ശ്രീ ശ്രീ ഷിനാസ്, ചരിത്ര അധ്യാപകനുണ്ട് ശ്രീ ഷിനാസ്, ആണവായുധം പ്രയോഗിക്കും എന്ന് പാകിസ്ഥാൻ ഭീഷണി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളുടെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത് ഈ ഇങ്ങനെ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ അത് ഇന്ത്യക്ക് ഗുണകരമായിട്ടുള്ള കാര്യമല്ലേ വരിക? ഈ ഭീഷണി അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യക്ക് ചൂണ്ടിക്കാണിക്കാം, ഈ തരത്തിലൊരു പ്രകോപനമാണ് നടത്തുന്നത് പറയാം, ഇന്ത്യ നടത്തുന്ന ഒരു സ്ട്രാറ്റജിക് മൂവാണ് എന്ന് പറയാം. അതിനുശേഷം ഇന്ത്യ ഒരു സൈനിക ഓപ്പറേഷനിലേക്ക് കടക്കുകയാണെങ്കിലും ആ ഇന്ത്യക്ക് വലിയ തരത്തിലുള്ള എതിർപ്പുകൾ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയില്ല എന്നുകൂടിയാണോ?
ഏറ്റവും ഒടുവിൽ ആണവായുധ ഭീഷണി മുഴക്കിയിരിക്കുന്നത് റഷ്യയിലെ പാകിസ്ഥാൻ അംബാസിഡറായിട്ടുള്ള മുഹമ്മദ് ഖാലിദ് ജമാലി. അദ്ദേഹം ആർ ടി റഷ്യ എന്ന മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്, we will use all spectrum of power, ശക്തിയുടെ എല്ലാ വർണ്ണരാജികളും, അതായത് ആണവ ആയുധങ്ങളും ആണവ ആണവേതര ആയുധങ്ങളും ഒക്കെ ഞങ്ങൾ ഉപയോഗിക്കും എന്നാണ്. അതായത് ഈ സിന്ധു ഇൻഡസ് വാട്ടർ ട്രീറ്റി അണക്കെട്ട് കെട്ടുകയോ ജലം സംഭരിക്കുകയോ വഴിതിരിച്ചു വിടുകയോ ഒക്കെ ചെയ്താൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും. പ്രതിരോധ മന്ത്രി പറഞ്ഞു അവിടെ അണക്കെട്ട് കെട്ടിയാൽ ഞങ്ങൾ അത് ബോംബിട്ട് തകർക്കും. അങ്ങനെ ഈ ആണവായുധ ഭീഷണി നാഴികക്ക് നാൽപ്പത് വട്ടം പേർത്തും പേർത്തും ഇവർ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലാണ് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ആദ്യ ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്തിൽ കാലത്ത് സി ഐ എ ഡയറക്ടറായും പതിനെട്ട് മുതൽ വിദേശകാര്യ സെക്രട്ടറിയുമായി പ്രവർത്തിച്ച മൈക്ക് പോംപിയോ എഴുതിയൊരു ഓർമ്മക്കുറിപ്പുണ്ട്. അതിന്റെ തലക്കെട്ട് never give an inch, fighting for the America I love. ഒരു ഇഞ്ച് വിട്ടുകൊടുക്കരുത്, ഞാൻ സ്നേഹിക്കുന്ന അമേരിക്കക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. അതിൽ പല കാര്യങ്ങളും അദ്ദേഹം സൗദി അമേരിക്ക ബന്ധം, ഇറാൻ, നോർത്ത് കൊറിയ, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ കൂട്ടത്തിൽ അദ്ദേഹം എഴുതുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. അപ്പൊ പുൽവാമ ആക്രമണം പാകിസ്ഥാൻ ലഷ്കർ ജെയ്ഷെ മുഹമ്മദ് നടത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാണ്. അതിന് മറുപടിയായി ബാലക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദ പരിശീലന കേന്ദ്രം ഇന്ത്യൻ വ്യോമസേന തകർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിന് മൈക്ക് പോംപിയോ, അതുപോലെ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ജോൺ ബോൾട്ടൺ, ഇവരൊക്കെ വിയറ്റ്നാമിലെ ഹാനോയിൽ എത്തിയതായിരുന്നു നോർത്ത് കൊറിയയുമായിട്ടുള്ള ആണവ നിരായുധീകരണ ഉച്ചകോടിക്ക് വേണ്ടി. അപ്പോൾ രാത്രി ഏതാണ്ട് അർദ്ധരാത്രി ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം എഴുതുന്നത്, ഇന്ത്യയിൽ തന്റെ കൗണ്ടർ പാർട്ടായ തന്റെ അതേ സ്ഥാനം വഹിക്കുന്ന ഇന്ത്യയിലെ ഒരു പ്രമുഖൻ, പ്രമുഖ എന്ന് വേണമെങ്കിൽ പറയാം, കാരണം തന്റെ അതേ സ്ഥാനം വഹിക്കുന്ന വിദേശകാര്യ മന്ത്രിയായിരുന്നു സുഷമ സ്വരാജ്. സ്വരാജ് അന്തരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ്. ആ അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ബാലക്കോട് ആക്രമണത്തിന് കഴിഞ്ഞ് ഏതാനും മണിക്കൂർ, ഒരു ഒരു ദിവസം പിന്നിടുന്നതിന് മുമ്പ് തന്നെ അർദ്ധരാത്രി മൈക്ക് പോംപിയെ വിളിച്ച് സുഷമ സ്വരാജ് പറയുന്നു, പാകിസ്ഥാൻ ഒരു ആണവ പ്രതികരണത്തിന്, ആണവാക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു എന്ന വിശ്വസനീയമായ വിവരം ലഭിച്ചിട്ടുണ്ട്, എന്താണ്, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അർദ്ധരാത്രി തന്നെ മൈക്ക് പോംപിയോ ഉണരുന്നു, ജോൺ ബോൾട്ടനെ ബന്ധപ്പെടുന്നു. അപ്പോൾ തന്നെ മൈക്ക് പോംപിയോ പാക് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ മൈക്ക് പോംപിയോ എഴുതുന്നു, യഥാർത്ഥ പാകിസ്ഥാനെ നയിക്കുന്ന യഥാർത്ഥ തലവൻ, ലീഡർ ഞാൻ വിളിച്ചു. അത് യഥാർത്ഥ തലവൻ എന്ന് പറഞ്ഞാൽ പാക് സൈന്യത്തിന്റെ മേധാവി ഖമർ ജാവേദ് ബജ്വ. അന്ന് ഖമർ ജാവേദ് ബജ്വയാണ്, ഇന്നത്തെ ഇന്നത്തെ അസീം മുനീർ ആണെങ്കിൽ. ബജ്വയെ വിളിച്ചു. ബജ്വയോട് പറഞ്ഞു, ചോദിച്ചു, നിങ്ങൾ ആണവാക്രമണത്തിന് കോപ്പ് കൂട്ടുന്നുണ്ടോ? ബജ്വ പറഞ്ഞു, ഞങ്ങളതൊന്നും ചെയ്യുന്നില്ല, അത് ഇന്ത്യ വെറുതെ പറയുന്നതാണ്, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ബജ്വയോട് പറഞ്ഞു, ഇന്ത്യ ആണവാക്രമണം നടത്തില്ല എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ കാര്യം ഡീ എസ്കലേറ്റ് ചെയ്യുന്നത്. അപ്പോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാൻ ഈ ആണവാക്രമണ ഭീഷണി മുഴക്കുമ്പോൾ അന്നത്തെ പോലെ വീണ്ടും അമേരിക്ക രംഗത്തിറങ്ങും, ആ അതുപോലെ ഇന്ത്യൻ നേതാക്കളുമായും അതുപോലെ പാകിസ്ഥാൻ നേതാക്കളുമായും സംസാരിക്കും, അങ്ങനെ ഒരു ഡീ എസ്കലേഷൻ ഉണ്ടാവും എന്നാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഇന്നത്തെ ഇംഗ്ലീഷ് പത്രങ്ങളിൽ പോലും നമ്മൾ കണ്ട വാർത്ത, ആ ഈ ഭീകരവാദികൾ ഒരാഴ്ച മുമ്പെങ്കിലും ഈ pahalgam ഇൽ ആ ബൈസരൺ താഴ്വരയിൽ എത്തിയിരുന്നു. അവര് ടൂറിസ്റ്റുകളുമായി മിങ്കിൾ ചെയ്തിരുന്നു ചില ഭീകരവാദികൾ. അങ്ങനെ വെടിയൊച്ച വെടിപൊട്ടിയപ്പോൾ ജനം, ടൂറിസ്റ്റുകൾ ചിതറിയോടാൻ തുടങ്ങിയപ്പോൾ രണ്ട് ഭീകരവാദികൾ ഈ ചിതറിയോടുന്ന ആളുകളെ കൂട്ടിച്ചേർത്ത് ഈ മറ്റൊരു രണ്ട് ഭീകരവാദികളുടെ അടുത്തേക്ക് തെളിക്കുകയും അങ്ങോട്ട് ആനയിക്കുകയും ആ രണ്ട് ഭീകരവാദികൾ ഇവരുടെ പേരും പിന്നെ ഖുർആനിലെ കലിമയും ഒക്കെ ചോദിച്ച് മതം ഉറപ്പുവരുത്തി കൊല്ലുകയുമായിരുന്നു എന്നാണ് ഇന്നത്തെ ചില ഹിന്ദു പത്രത്തിലടക്കമുള്ള വാർത്ത. അപ്പോൾ പാകിസ്ഥാൻ ഉറപ്പാണ്, ഇത് രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ നടന്ന നൂറ്റി എഴുപതോളം പേർ പേരെ വധിച്ച ആ ഭീകരാക്രമണം പോലെ സിവിലിയന്മാർക്ക് നേരെ നടന്നു. പുൽവാമയിലും ഉറിയിലുമൊക്കെ സൈനിക കേന്ദ്രങ്ങൾക്കെതിരായിരുന്നു. അപ്പോൾ സർജിക്കൽ സ്ട്രൈക്കും അതുപോലെ തന്നെ ബാലക്കോട്ട് ആക്രമണമൊക്കെ നടത്തി. പക്ഷെ പുൽവാമയിൽ pahalgam ഇൽ നടന്നത് സിവിലിയന്മാർക്കെതിരെ, ടൂറിസ്റ്റുകൾക്കെതിരെ. കാശ്മീരിൽ പൊതുവെ ഒരു നോർമലൈസേഷൻ പീസ്ഫുൾ ആണ് എന്നുള്ളൊരു പ്രതീതിയുണ്ട്. അപ്പോ ഫ്രജൈൽ നോർമലൈസേഷൻ ആണെങ്കിൽ പോലും, ദുർബലമാണ് നോർമലൈസേഷൻ ആണെങ്കിൽ പോലും, ഏതാണ്ട് രണ്ടേ പോയിന്റ് ആറ് കോടി ടൂറിസ്റ്റുകളാണ് കഴിഞ്ഞ വർഷം മാത്രം കാശ്മീരിലേക്ക് പോയത്, കേരളത്തിൽ നിന്നടക്കം. അതിൽ തന്നെ ഏതാണ്ട് എഴുപത്തി അഞ്ചായിരം ടൂറിസ്റ്റുകൾ വിദേശികളായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥ, കാശ്മീരികൾക്ക് വരുമാനം ഉണ്ടാകുന്നു. അപ്പൊ ഇതൊക്കെ പാകിസ്ഥാനെ വലിയ തോതിൽ അസ്വസ്ഥ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങളാണ്. ടൂറിസം തകർക്കുക, ഇന്ത്യയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, മാത്രമല്ല പാകിസ്ഥാന്റെ കാശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്ത് കാശ്മീരികൾക്കിടയിൽ അതൃപ്തിയും അസംതൃപ്തിയും അസ്വസ്ഥതയും വിതക്കുക, കാശ്മീർ വിഷയത്തെ സർവോപരി അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ലക്ഷ്യങ്ങൾ ഈ ഭീകരവാദ ആക്രമണത്തിന് പിന്നിലുണ്ട്. മാത്രമല്ല, നേരത്തെ കേണൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനറൽ അസീം മുനീർ ഒരുപക്ഷെ പാകിസ്ഥാന്റെ ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ ഏറ്റവും അധികം ജനങ്ങളാൽ വെറുക്കപ്പെടുന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും അധികം ജനങ്ങളാൽ ജനങ്ങൾ ജന ജനങ്ങളുടെ എതിർമുഖത്ത് നിൽക്കുന്ന ഒരു പട്ടാള മേധാവിയാണ്. കാരണം ബലൂചിസ്ഥാനിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ബസ് ബോംബാക്രമണത്തിൽ പത്ത് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ മാസം ജാഫർ എക്സ്പ്രസ് എന്ന ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തിയാറ് പേരെ ബലൂച്ച് ലിബറേഷൻ ആർമി വധിച്ചതിൽ പതിനെട്ട് പാകിസ്ഥാൻ സൈനികരുണ്ടായിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ഈ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടന വളരെ ഭീകരമായിട്ടുള്ള രീതിയിൽ പാക് സൈന്യത്തെ ആക്രമിക്കുന്നതിന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പാകിസ്ഥാൻ തന്നെ ആഭ്യന്തരമായി പ്രശ്നങ്ങൾ നേരിടുന്നു. മാത്രമല്ല, പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി അത്രമേൽ പരിതാപകരമാണ്. അവിടെ അരിക്ക് ഒരു കിലോവിന് മുന്നൂറ്റി നാൽപ്പത് രൂപയും കോഴിയിറച്ചിക്ക് എണ്ണൂറ് രൂപയുമാണ്. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി അത്യധികം ദയനീയമാണ്. മാത്രമല്ല, അവർക്ക് ഇപ്പോൾ കഴിഞ്ഞ ഗ്രേ ലിസ്റ്റിൽ ഇപ്പോൾ Financial Action Task Force Paris ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസിയാണ്. അവര് ആ ഏജൻസി രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് കാലത്ത് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലത്തും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. വിദേശ നിക്ഷേപം വരില്ല, ഈ പറഞ്ഞ പോലെ വായ്പകൾ കിട്ടില്ല. അതുപോലെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
ഓക്കെ, യെസ്,
അതിന് വളരെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് വേണം. ആ എവിഡൻസ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ. അപ്പൊ ഇന്ത്യ ഇപ്പോൾ ഒരുതരം സ്ട്രാറ്റജിക് പേഷ്യൻസിലാണ്. എന്ന് വെച്ചാൽ ആക്രമണം ഒരു തിരിച്ചടി ഉണ്ടാവില്ല എന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഈ പാക് സൈനിക മേധാവി അസീം മുനീർ ഒരു ചെറിയ യുദ്ധം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാനിലെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ.
മനസ്സിലായി. ആ അതെ, തീർച്ചയായും ഞാൻ തിരികെ എത്താം. ഈ സ്ട്രാറ്റജിക്